നമസ്കാരം. ആറ്റക്കോഴി എന്ന് ഞാൻ വിശേഷിപ്പിക്കാറുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ ആറ്റക്കോയ നൂറെ ഹബീബ്. ഇയാൾ ഒരുപാട് വിവരക്കേടുകൾ എഴുന്നള്ളിക്കാറുണ്ടായിരുന്നു. ഈ വിവരക്കേടുകൾ തുടർച്ചയായി എഴുന്നള്ളിച്ച ആളുകളെ പറ്റിച്ച്, പ്രവാചകന്റെ കുടുംബമാണെന്ന് പറഞ്ഞ ആളുകളെ പറ്റിച്ച് നടന്നിരുന്ന ഇയാൾക്കെതിരെ നിരന്തരം പരാതികളും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങളുമൊക്കെ പുറത്തു വന്നതോടുകൂടി ഇയാൾ ഒന്ന് പിന്മാറി. ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇയാൾ വീണ്ടും എഴുന്നള്ളിയിരിക്കുന്നു. ഒരു വലിയ വിവരക്കേടാണ് ഇപ്പോൾ ഇയാൾ എഴുന്നള്ളിച്ചിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഒരു സമൂഹ വിവാഹമാണ് ആ വേദിയിൽ, ആ സദസ്സിൽ നടക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇയാളെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലായത് അങ്ങനെയാണ്. അയാൾ നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗം ഞാൻ നിങ്ങളെ ആദ്യം ഒന്ന് കേൾപ്പിക്കാം.
അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി, നമ്മളെ നിയ്യത്ത് വെക്കാൻ കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓലോട് ഗുരുവായൂരപ്പന് എവിടെ? ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
അതായത് ഈ സദസ്സിൽ സ്വലാത്തുൽ ഫാത്തിഹ ഓതി അവിടെ നിന്നും കൊടുക്കുന്ന തേനിലെല്ലാവരും ഊതണം. ഇയാൾ ആ സദസ്സിലുള്ള ആളുകളോട് പറയുകയാണ്. ഇതര മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, അതായത് ഹൈന്ദവർ, ക്രൈസ്തവർ, ഇവരൊക്കെ ഈ തേനിൽ ഊതുന്ന സമയത്ത്, സലാത്തുൽ ഫാത്തിഹ ഓതി എല്ലാവരും ഊതുന്ന സമയത്ത് ഇവരൊക്കെ ഈ തേനിൽ ഊതുമ്പോൾ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിക്കണമെന്നാണ് ഇയാൾ പറയുന്നത്. ഇവിടെ ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്. ഗുരുവായൂരപ്പൻ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ആരാധിക്കുന്ന ഒരു ദൈവമാണ്. അതുപോലെ ക്രൈസ്തവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസമുണ്ട്. ഒരിക്കലും വിശ്വാസവുമായി ബന്ധപ്പെട്ട് മുസ്ലിങ്ങൾ അത്തരത്തിലുള്ള വിശ്വാസത്തിന്റെ പുറകെ പോകാറില്ല. അക്കാര്യം ഉറപ്പാണ്. ഒരേ ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം, ആ ഒരു വിഭാഗത്തെ വിളിച്ചുകൂട്ടി ആ ഒരു വിഭാഗത്തിന്റെ സ്വലാത്തോതി തേനിൽ ഊതുമ്പോൾ മറ്റിതര വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിക്കണം എന്നിയാൾ പറഞ്ഞതൊരു വലിയ വിവരക്കേടാണ്. അത് കേട്ട ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ കാര്യമായി വിവരമോ വിദ്യാഭ്യാസമോ ഒന്നുമില്ലാത്ത, ചിന്തിക്കാൻ കഴിവില്ലാത്ത ആളുകളായിരിക്കാം ആ സദസ്സിലുണ്ടായിരുന്നത്. അവരത് അതേപടി അംഗീകരിച്ചു, അവർക്കാർക്കും അതിൽ പരാതിയില്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അത്തരത്തിലുള്ള ആളുകളെ പറ്റിച്ചാണ് ഈ കക്ഷി ജീവിക്കുന്നത്. ഇവിടെ ഇയാളൊരു വിവരക്കേട് പറഞ്ഞപ്പോൾ ആ വിവരക്കേടിനെതിരെ ഒരു അക്ഷരം പോലും പറയാതെ ആ വേദിയിലിരിക്കുന്ന കുറച്ച് തലകെട്ടുകാരുണ്ട്. അവരെന്ത് പോഴന്മാരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരോടാണ് എനിക്കിപ്പോൾ ചില കാര്യങ്ങൾ ചോദിക്കാനുള്ളത്.
നിങ്ങൾ തലകെട്ടും കെട്ടി താടിയും വെച്ച്, അതിലൊന്നും തെറ്റില്ല, അതൊക്കെ നല്ല കാര്യമാണ്. വിവരമുള്ള പണ്ഡിതന്മാരുടെ വേഷം ധരിച്ചിരിക്കുന്ന നിങ്ങൾക്ക് വിവരമുണ്ടോ? യഥാർത്ഥത്തിൽ നിങ്ങൾ വേഷം കെട്ടി വന്നിരിക്കുന്നതാണോ? ഒരു സംശയം തോന്നിപ്പോവുകയാണ്. ഇവിടെ ഒരു ഉസ്താദിന്റെ തന്നെ പ്രതികരണത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാനായത് അവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ബിരുദധാരികളാണ് എന്നാണ്. എന്ത് ബിരുദമാണ്? എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയത്? ഇത്രമാത്രം വിവരം കെട്ട, ഒരിക്കലും യോജിക്കാത്ത, അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ ഒരാൾ പരസ്യമായ ഒരു വേദിയിൽ പ്രസംഗിക്കുമ്പോൾ അതൊക്കെ കേട്ട് അതാണ് ശരി എന്ന് സമ്മതിച്ചു കൊടുക്കുന്ന ഒരു നിലപാടല്ലേ നിങ്ങൾ സ്വീകരിച്ചത്? യഥാർത്ഥത്തിൽ ഇയാൾ ഏകനായ ദൈവത്തോട് മറ്റു ചില ആളുകളെ പങ്കു ചേർക്കുന്ന ഒരു നടപടിയല്ലേ ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായത്? ഏതു തെറ്റും ദൈവം പുറത്തു കൊടുക്കും. ഷിർക്ക് ദൈവം പുറത്തു കൊടുക്കുമോ? ഏക ഇലാഹ് പുറത്തു കൊടുക്കുമോ? നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എത്ര ആളുകളെയാണ് നിങ്ങൾ വഴിപിഴപ്പിക്കുന്നത്? നിങ്ങൾക്ക് ദൈവം പുറത്തു തരുമോ? വൻദോഷങ്ങളിൽപ്പെട്ട ഒരു ദോഷമല്ലേ? നിങ്ങൾ ഇതൊന്നും പഠിച്ചിട്ടില്ലേ? മത നേതൃത്വമുണ്ട് നമ്മുടെ ഇവിടെ. സമസ്ത രണ്ട് വിഭാഗമുണ്ട്, സംസ്ഥാനമുണ്ട്. ഈ ഒരു വിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമല്ലേ നിങ്ങൾ? എന്തായാലും ആ സംഘടനാ നേതൃത്വത്തിന് ചില ഉത്തരവാദിത്വങ്ങളില്ലേ? ഈ നൂറെ ഹബീബ് എന്ന് പറയുന്ന ഈ ആറ്റക്കോഴിയെ വളർത്തി വലുതാക്കിയത് ഇവിടുത്തെ ചില സംഘടനകൾ തന്നെയാണ്, മത നേതൃത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. അക്കാര്യം വളരെ വ്യക്തമാണ്. ഇയാൾ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ പരാതികളൊക്കെ ബന്ധപ്പെട്ട ആളുകളുടെ ചെവികളിൽ എത്തിയിട്ടും അയാളെ ഒന്ന് തള്ളിപ്പറയാൻ പലപ്പോഴും പണ്ഡിത നേതൃത്വം തയ്യാറായിട്ടില്ല. അതിന്റെ ഭാഗമായാണ് ഇയാൾ വളർന്നത്. ഇയാൾക്ക് വെള്ളവും വളവും ഒക്കെ ഇട്ടുകൊടുത്തത് നമ്മുടെ പണ്ഡിത നേതൃത്വം തന്നെയാണ്. ഇപ്പോഴിതാ ഈ പണ്ഡിത സഭകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു ഉസ്താദ് പ്രതികരിച്ചു എന്ന്, അൻസാരി സൂരിയാണ് പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത് ഗാന്ധിത്തല കണ്ടപ്പോഴാണ്, അല്ലെങ്കിൽ അത് കിട്ടുമെന്ന് കണ്ടപ്പോൾ ഇയാൾ കാട്ടിക്കൂട്ടുന്ന തമ്മാടിത്തരങ്ങളൊക്കെ അംഗീകരിച്ചു കൊടുക്കുകയാണ്, അതും ആ വേദിയിൽ വന്നിരുന്നിട്ട്. ഇവരല്ലേ യഥാർത്ഥത്തിൽ ഈ സമുദായത്തെ, സമൂഹത്തെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നത്? ഈ ആറ്റക്കോഴി എന്ന് പറയുന്ന, ഈ നൂറെ ഹബീബ് എന്ന് പറയുന്ന ഈ ആറ്റക്കോഴിയേക്കാൾ വലിയ പോഴന്മാരല്ലേ ഈ തലക്കെട്ടുകാർ? തീർച്ചയായും പണ്ഡിത നേതൃത്വം ഇത്തരം വിഷയങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കണം, പ്രതികരിക്കണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അപേക്ഷിക്കാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള പോഴന്മാർ ചിലതൊക്കെ പറയും, അത് അംഗീകരിക്കാൻ തലകെട്ടുകാരായിട്ടുള്ള ചില പോഴന്മാർ വേദിയിൽ വന്നിരിക്കും. അത്തരത്തിലുള്ള പോഴന്മാർ പറയുന്നതൊക്കെ ശരിയാണ് എന്ന് കരുതി പാവപ്പെട്ട, പ്രത്യേകിച്ച് ഇവിടെ മതപരമായിട്ടുള്ള അറിവില്ലാത്ത, അക്ഷരാഭ്യാസമില്ലാത്ത ആളുകളൊക്കെ അതിന് പുറകെ പോകും. വലിയൊരു വിഭാഗം വഴിപിഴക്കും. ഇത്തരത്തിലുള്ള ആളുകൾ വഴിപിഴപ്പിച്ചതിന്റെ ഭാഗമായി എത്രയോ കുടുംബങ്ങൾ പെരുവഴിയിലായിട്ടുണ്ട് എന്ന കാര്യം പണ്ഡിത നേതൃത്വം മനസ്സിലാക്കണം. നേരത്തെ അത്തരത്തിലുള്ള ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഭർത്താവ് എന്നോട് പറഞ്ഞ, തുറന്നു പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഒക്കെ നഷ്ടപ്പെട്ട കഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഈ പറയുന്ന ഈ നൂറെ ഹബീബ് എന്ന് പറയുന്ന ഈ ആറ്റക്കോഴി എനിക്കെതിരെ മണ്ണാർക്കാട് നാട്ടുകൽ എന്ന് പറയുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. ഇല്ലാത്തൊരു പരാതിയാണ് കൊടുത്തത്. അതിനുശേഷം യദുനാരായണൻ ചില വിഷയങ്ങൾ പറഞ്ഞു. അതിന്റെ ഭാഗമായി യദുവിനെതിരെയും പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ, പ്രതികരിച്ചാൽ, ഇയാളുടെ തെമ്മാടിത്തരങ്ങൾ തുറന്നു പറഞ്ഞാൽ, തുറന്നു കാണിച്ചാൽ അവർക്കെതിരെയൊക്കെ പരാതി കൊടുത്ത് അവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു ശ്രമം ഈ ആറ്റക്കോഴിക്കുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളെ കയറഴിച്ചു വിടരുത്. കയറഴിച്ചു വിട്ടാൽ അതിന് നാളെ സമാധാനം പറയേണ്ടി വരും. പണ്ഡിത നേതൃത്വം, പ്രത്യേകിച്ച് ഏകദൈവത്തിൽ വിശ്വസിക്കുന്ന ഇസ്ലാം മത വിശ്വാസികൾ, പണ്ഡിതന്മാർ, അവരൊക്കെ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്ന ആളുകളാണ്. ഒരു പരലോക ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഇവിടെ ഒരു പക്ഷേ നിങ്ങൾ കടന്നുപോയേക്കാം. നാളെ പരലോകത്ത് ദൈവത്തിന് മുന്നിൽ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് ഇത്തരം വിഷയങ്ങളിൽ സമുദായത്തെ ബോധവൽക്കരിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇക്കാര്യത്തിൽ സമുദായത്തിന്റെ സാധാരണക്കാരായിട്ടുള്ള സമുദായത്തിൽപ്പെട്ട ആളുകളെ നേർവഴിക്ക് നയിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അവരെ ബോധവൽക്കരിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇനിയും ഇത്തരത്തിലുള്ള തെമ്മാടികളെ കയറഴിച്ചു വിടരുത്, തുറന്നു വിടരുത് എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.